കരിഞ്ഞു പോകാതെയും അടിയിൽ പിടിക്കാതെയും ഒക്കെ നമുക്ക് മീൻ എങ്ങനെ വറുത്തെടുക്കാം, എത്രയും കുറഞ്ഞ എണ്ണയിൽ എങ്ങനെ വറുത്തെടുക്കാമെന്ന് നോക്കാം. ആദ്യം ഒരു പാൻ വെച്ചിട്ട് ഒരു ഇല ഇങ്ങനെ വയ്ക്കുക. അതിലേക്ക് കുറച്ച് മാത്രം എണ്ണ ഇങ്ങനെ തൂവി കൊടുക്കുക. എന്നിട്ട് മീൻ അതിനകത്തേക്ക് ഇങ്ങനെ അടുക്കി വെച്ച് കൊടുക്കുക. നിരത്തി വെച്ചതിന് ശേഷം അല്പം വെളിച്ചെണ്ണ കൂടെ ഇതിൻ്റെ പുറത്ത് നമുക്കൊന്ന് തൂവി കൊടുക്കാം. എല്ലാത്തിൻ്റെയും പുറത്ത് ഒരു ലേശം. എന്നിട്ട് ബാക്കി വാഴയില വെച്ച് പൊതിയുകയോ പുറത്ത് വേറൊരു വാഴയില വയ്ക്കുകയോ ചെയ്ത് അടച്ചു മൂടുക. അതിനകത്തേക്ക് രണ്ട് തണ്ട് കറിവേപ്പില, അതൊരു മണത്തിന് വേണ്ടി, നിർബന്ധമില്ല, ഉണ്ടെങ്കിൽ വെച്ചാൽ മതി. അപ്പോൾ ഇതിൻ്റെ മണം ഇറങ്ങിയിട്ട് കഴിക്കുമ്പോൾ ഒരു നല്ലൊരു മണം ആ മീനുണ്ടാവും. എന്നിട്ട് ഒരില കൂടെ വെച്ചിട്ട് ഒന്ന് പൊതിയുക. പൊതിഞ്ഞിട്ട് അടച്ചു വെച്ച് ചെറിയ തീയിൽ കുറച്ച് സമയം എടുത്തിട്ടാണേലും വളരെ ക്ഷമയോടെ ചെയ്ത് എടുക്കുക. ഇനി നമുക്കിതൊന്ന് തിരിച്ചിടാം. മൊത്തത്തോടെടുത്ത് മറിച്ചിടുക. എന്നിട്ട് ആ വശവും നന്നായിട്ടൊന്ന് മൊരിയുമ്പോൾ അടുത്ത വശവും ഇച്ചിരി ഒന്ന് മൊരിയാനായിട്ട് അവസരം കൊടുക്കുക. കുറച്ച് നേരം കൂടെ ഇത് മൂടിയിട്ട് വേവിക്കുക. ഒരുപാട് എണ്ണയൊന്നും ആവശ്യമില്ല, ആർക്കും വിശ്വസിച്ച് കഴിക്കാം.